വരാം. ഇപ്പോൾ ജയിലിന്റെ മുന്നിലേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. അവിടെ സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, ആദ്യം കോടതിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ ഇതാ ടൗൺ സ്റ്റേഷനിലെ ചോദ്യം ചെയ്യുന്നതിന് ശേഷം വീണ്ടും സുനിൽ നിൽക്കുന്ന ജയിലിലേക്ക് കൊണ്ടുവരും എന്നാണ് സലാം മുഹമ്മദ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പഴുതടച്ചുള്ള ഒരു അന്വേഷണം വേണം, അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു അന്വേഷണത്തിലേക്കാണ് പോലീസ് പോയിക്കൊണ്ടിരിക്കുന്നതും തെളിവെടുക്കാൻ ഉള്ള സാഹചര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. അവിടെ നിന്നും ഏതെങ്കിലും പുതിയ വിവരം ജയിലിന്റെ ഭാഗത്തു നിന്നും സുനിലിന് ലഭിക്കുന്നുണ്ടോ?
ആ അജി, ഞങ്ങളിപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മുമ്പിലാണ് ഉള്ളത്. അതായത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ടുള്ള രജിസ്റ്റർ ചെയ്ത കേസിലുണ്ടല്ലോ, സ്വാഭാവികമായും ആ കേസിലുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അല്പസമയത്തുള്ളിൽ തന്നെ ആ ഗോവിന്ദച്ചാമിയെ ഇവിടെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കും. അതായത് ഇന്ന് പുലർച്ചെ ഏഴ് പത്തോടുകൂടിയാണ് ഇത്തരത്തിൽ govinda chami ജയിൽ ചാടിയിട്ടുണ്ട് എന്ന വിവരം ആ ജയിൽ സൂപ്രണ്ട് കണ്ണൂർ സിറ്റി ടൗൺ സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ ഒരു എഫ് I R register ചെയ്തിട്ടുണ്ട്. ആ എഫ് I ആറിനെ ഭാഗമായിട്ട് ആണ് പിന്നീട് പോലീസിന്റെ അന്വേഷണമൊക്കെ നടക്കുന്നത്. ഒരു സ്വാഭാവികമായ നടപടിക്രമങ്ങളാണ് പിന്നീട് ആ പോലീസ് അന്വേഷിക്കുന്നതും ആ പ്രതിയെ കണ്ടെത്തുന്നതുമൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ്. സ്വാഭാവികമായും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ഉണ്ടായ ചില നടപടിക്രമങ്ങളുണ്ട്. അത് ആ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുക എന്നതാണ്. അതിനുശേഷം ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂർ നേരത്തോളം ആ സിറ്റി പോലീസ് കമ്മീഷണറുടെയും ആ എ സി പിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിന് ശേഷം ആ ഭക്ഷണം കഴിക്കുന്നതിനായി ഒരു ചെറിയ ഇടവേള എടുത്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇയാളെ തെളിവെടുപ്പിനായി ഇവിടെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവരുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇയാളെ പാർപ്പിച്ചിരുന്ന ആ ബി ബ്ലോക്കിലേക്കാണ് ഇയാളെ എത്തിക്കുക. ബി ബ്ലോക്കിൽ ഇയാൾ ജയിൽ ചാടിയത് അടക്കമുള്ള സ്ഥലങ്ങൾ, അത്തരം സ്ഥലങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളൊക്കെ വിശദമായി തന്നെ ആ പരിശോധിക്കും. ആ സ്ഥലങ്ങൾ കൊണ്ടുചെന്ന് എങ്ങനെയാണ് ജയിൽ ചാടിയത്, ജയിൽ ചാടുന്ന ആ ചാടിയതിന് വേണ്ടി എടുത്തിട്ടുള്ള ആസൂത്രണങ്ങൾ എന്തൊക്കെയാണ്, മറ്റു കാര്യങ്ങൾ, അത്തരം വിശദാംശങ്ങളൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇയാളിൽ നിന്ന് തന്നെ നേരിട്ട് ചോദിച്ച് അറിയേണ്ടതുണ്ട്. എന്തായാലും ഞാൻ കരുതുന്നത് ഗോവിന്ദച്ചാമിയും കൊണ്ടുള്ള വാഹനമാണ് ഇപ്പോൾ ജയിലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതാ ഗോവിന്ദച്ചാമിയെ വഹിച്ചുകൊണ്ടുള്ള വാഹനം കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിലേക്ക് കടന്നു വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ എ സി പി Pradeepan കടന്നപ്പള്ളി കടന്നപ്പള്ളി നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ആ govinda chamy ഈ വാഹനത്തിനുള്ളിലാണുള്ളത്. ആ വാഹനത്തിനുള്ളിൽ നിന്ന് അയാളെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കും. പുറത്തിറക്കി ആ ഇയാൾ അടക്കം ഇയാൾ അവിടുന്ന് വളരെ
ഹാജരാക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുക. ഗോവിന്ദച്ചാമിയെ പോലീസ് പ്രത്യേക വാഹനത്തിൽ എത്തിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിന് മുമ്പിൽ ടൗൺ എസ് ഐ ദീപ്തിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ആ ഗോവിന്ദച്ചാമിയുമായി ഇങ്ങോട്ടേക്ക് വന്ന് വരുന്നത്. ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ പോലീസ് വൻ പോലീസ് സുരക്ഷയിലാണ്. ഏതാണ്ട് മൂന്ന് നാല് പോലീസ് വാഹനങ്ങളുണ്ട്. ആ പോലീസ് വാഹനങ്ങളുടെ ഇതാ govinda chami പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
എന്തായാലും അജി ചാടിയ ജയിലിലേക്ക് തന്നെ
എന്തായാലും അജി ചാടിയ ജയിൽ ഗോവിന്ദച്ചാമി തിരിച്ചു വരുന്ന തിരിച്ചു കയറുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന്
വീണ്ടും തിരികെ മടങ്ങി വരുന്നു എന്നതാണ് ആ ഈ ദൃശ്യങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുകൂടി എനിക്ക് തോന്നുന്നു. കേസന്വേഷിക്കുന്ന കണ്ണൂർ എ സി പി, അതുപോലെ ടൗൺ എസ് എച്ച് ഒ, ഒപ്പം ടൗൺ എസ് ഐ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സംഘമാണ് ഇയാളെയും കൊണ്ട് തെളിവെടുപ്പിനായി ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ ആസൂത്രിതമായ ഒരു ജയിൽ ചാട്ടമാണ് ഇയാൾ നടത്തിയതെന്ന് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. വ്യക്തമായ ചോദ്യം ചെയ്യലിലൊക്കെ ആ കാര്യങ്ങളൊക്കെ അയാൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്, സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇയാളും ഇയാളുടെ സഹതടവുകാരനും ചേർന്നാണ് ഇവിടെ നിന്ന് ജയിൽ ചാടാനുള്ള പദ്ധതി തയ്യാറാക്കുന്നത്. പക്ഷേ അവസാന നിമിഷം സഹതടവുകാരന്, തമിഴ്നാട് സ്വദേശിയായ സഹതടവുകാരന് ജയിൽ ചാടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഗോവിന്ദച്ചാമി ഒറ്റയ്ക്ക് ജയിൽ ചാടുന്നു. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ഗോവിന്ദച്ചാമിയെ കണ്ണൂർ ഡി സി സി ഓഫീസിന് സമീപത്തുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ അവരുടെ ഓഫീസിന്റെ പിന്നിലുള്ള കിണറ്റിൽ നിന്ന് അയാളെ കണ്ടെത്തുന്നു, പിടികൂടുന്നു. പിടികൂടി നേരെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിക്കുന്നു. അവിടെ ഏതാണ്ട് ഒന്നര മണിക്കൂറോളം വിശദമായ തെളിവെടുപ്പ് നടത്തുന്നു. വിശദമായ തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം ആ മൊഴിയെടുപ്പ് നടത്തുന്നു. ആ മൊഴിയെടുപ്പിന് ശേഷമാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ ഗോവിന്ദച്ചാമിയെ കയറ്റും. അവിടെ ഇയാളെ പാർപ്പിച്ചിരുന്ന ബി ബ്ലോക്ക് ബി ടെൻ എന്ന സെല്ലിലായിരുന്നു ഇയാളെ പാർപ്പിച്ചിരുന്നത്. ആ സെല്ലിലേക്ക് അയാളെ കൊണ്ടുപോകും. അവിടെ വെച്ച് സഹതടവുകാരനടക്കമുള്ളവരുടെ മുൻപിൽ വെച്ച് മൊഴിയെടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് എങ്ങനെയാണ് താൻ രക്ഷപ്പെട്ടതെന്ന് ഗോവിന്ദച്ചാമിയെ കൊണ്ട് തന്നെ വളരെ കൃത്യമായി അയാളുടെ അയാളെ കൊണ്ട് തന്നെ ഇതെങ്ങനെ ജയിൽ ചാടി, എന്താണ് ജയിൽ ചാടിയതിന്റെ ആസൂത്രണം എങ്ങനെയായിരുന്നു, ഏത് തരത്തിലാണ് ജയിൽ ചാടിയതെന്ന് അടക്കമുള്ള വിശദ
ആസൂത്രണം എങ്ങനെയായിരുന്നു, ഏത് തരത്തിലാണ് ജയിൽ ചാടിയതെന്ന് അടക്കമുള്ള വിശദാംശങ്ങൾ അയാളിൽ നിന്ന് തന്നെ ചോദിച്ചറിയുക എന്നതാണ് ആ ഇതിലൂടെ അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും പിന്നീട് ആ റിമാൻഡ് റിപ്പോർട്ട് അടക്കമുള്ളവ എഴുതേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക. കോടതിയിൽ ഏത് തരത്തിലാണ് കോടതിയിൽ ഹാജരാക്കുക എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. രണ്ട് സാധ്യതകളാണുള്ളത്. കോടതി സമയം കഴിഞ്ഞ് കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ അയാളുടെ വീട്ടിൽ അയാളെ ഹാജരാക്കും. ഒന്നുകിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഓൺലൈനായി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. ഈ രണ്ട് സാധ്യതകളാണുള്ളത്. അതെങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ അന്വേഷണ സംഘം ഇപ്പോഴും കൃത്യമായ വ്യക്തമായ ഒരു മറുപടി നൽകിയിട്ടില്ല. എന്തായാലും ആദ്യം തെളിവെടുപ്പ് പൂർത്തിയാവട്ടെ, അതിനുശേഷമാവട്ടെ മറ്റ് നടപടിക്രമങ്ങൾ എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് സംഘം എത്തിയിരിക്കുന്നത്. ആ കോടതിയിൽ ഹാജരാക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഹാജരാക്കുന്നതിന് തൊട്ടു മുമ്പ് അവസാനിപ്പി തീർക്കേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി അതിനുശേഷം മാത്രമായിരിക്കും മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോവുക. എന്തായാലും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചെ ഏതാണ്ട് മൂന്ന് നാൽപ്പതോടുകൂടി ചാടിയ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ തിരികെ ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കകം തന്നെ എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും പോലീസിനെ സംബന്ധിച്ചും അത് ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചുമൊക്കെ ആശ്വാസകരമാണ് അയാളെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത്. കാരണം കൊടും ക്രിമിനലാണ്, കൊടും കുറ്റവാളിയാണ്. ഒരു പാവം യുവതിയെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. കേരളം ഏറെ ചർച്ച ചെയ്ത, ഒരുപക്ഷെ രാജ്യം തന്നെ ചർച്ച ചെയ്ത ഒരു പ്രമാദമായ കേസിന്റെ ആ ഒന്നാ കുറ്റവാളിയാണ്. ആ കേസിലെ ഒന്നാം പ്രതിയാണ്. കോടതി ആദ്യം വധശിക്ഷയ്ക്കും പിന്നീടത് ജീവപര്യന്തമായി കുറച്ചു കൊടുത്തെങ്കിലും വധശിക്ഷയ്ക്ക് പോലും അർഹനാണെന്ന് കോടതി ഒരു ഘട്ടത്തിൽ വിധിച്ച, ആദ്യഘട്ടത്തിൽ വിധിച്ച കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കേസിന്റെ പ്രതിയാണ്. ആ പ്രതിയാണ് ഇന്ന് പുലർച്ചയോടുകൂടി ജയിൽ ചാടുന്നത്. വളരെ കൃത്യമായി, വളരെ ആസൂത്രിതമായി അത്തരമൊരു ജയിൽ ചാട്ടം അയാൾ ആസൂത്രണം ചെയ്യുന്നു. അതിനൊടുവിലാണ് പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം Kannur D C C office പരിസരത്ത് നിന്ന് പോലീസ് പിടികൂടുന്നത്. അവിടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസിന് പിന്നിലുള്ള കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്ന പോലീസും നാട്ടുകാരും ഒക്കെ
സുനിൽ സൂചിപ്പിച്ചതുപോലെ ഞാനൊന്ന് ഇടപെടുകയാണ്. അതായത് രാജ്യം ചർച്ച ചെയ്ത പ്രമാദമായ ഒരു കേസിന്റെ പ്രതി, കൊടും കുറ്റവാളി എന്ന് തന്നെ അയാളെ നമുക്ക് വിശേഷിപ്പിച്ച് മതിയാകും. അപ്പോൾ ജയിൽ ചാട്ടം നടത്തിയത് കൊണ്ട് തന്നെ ഇയാളെ ഇനിയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാർപ്പിക്കാൻ കഴിയില്ല എന്ന തരത്തിൽ ജയിൽ അധികൃതർ എത്തുകയും അതീവ സുരക്ഷയുള്ള കേരളത്തിലെ മറ്റ് വിയ്യൂര് പോലെയുള്ള പൂജപ്പുര പോലെയുള്ള അതീവ സുരക്ഷ ജയിലിലേക്ക് ഇയാളെ മാറ്റാൻ ഉള്ള സാധ്യത എത്രത്തോളമുണ്ട്? അത് ഇന്ന് തന്നെ ഒരു പക്ഷെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിവരം ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ടോ?
ഇന്ന് തന്നെ ഇയാളെ മാറ്റുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ല. പക്ഷെ എങ്ങനെയാണെങ്കിലും ഇപ്പോൾ നിലവിലുള്ളൊരു നടപടിക്രമം എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. അതായത് നിലവിൽ ആ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ടൗൺ പോലീസിൽ എഫ് I R ഉണ്ട്. ആ കേസിലാണ് ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, അയാളുടെ മൊഴി എടുത്തിരിക്കുന്നത്. അതിനുശേഷമാണ് അയാളെ തെളിവെടുപ്പിനായി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. തെളിവെടുപ്പിനും ശേഷം ആ ഇയാളെ Kannur judicial first class magistrate കോടതിയിലോ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുമ്പിലോ ഹാജരാക്കും. സ്വാഭാവികമായും മജിസ്ട്രേറ്റ് ഇയാളെ റിമാൻഡ് ചെയ്യും. അത് റിമാൻഡ് ചെയ്ത് അയക്കുക കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെയാവും റിമാൻഡ് ചെയ്ത് അയക്കുക. പക്ഷേ അങ്ങനെ അയച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇയാളുടെ ജയിൽ മാറ്റം സംബന്ധിച്ച കാര്യങ്ങൾക്ക് തീരുമാനമാവുക. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇയാളെ ഇനി കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാർപ്പിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക്, കുറെ കൂടി അതീവ സുരക്ഷയുള്ള ജയിലിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ ഉന്നത തലത്തിൽ പോലീസ് എടുത്ത് ജയിൽ അധികൃതർ എടുത്തിരിക്കുന്ന തീരുമാനം. Jail D I D G P അടക്കമുള്ള ആളുകൾ ഇന്ന് കണ്ണൂരിലുണ്ട്. അവരൊക്കെ അനൗദ്യോഗികമായി അവർ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇയാളെ ജയിൽ മാറ്റുക എന്നത് തന്നെയാണ് തീരുമാനം. കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇത്രയധികം വലിയ ഇത്രമേൽ വലിയ സുരക്ഷാ വീഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടാവുന്നു. സ്വാഭാവികമായും അത്രയധികം സുരക്ഷാ വീഴ്ച ഉണ്ടായ ഒരു ജയിലിൽ ഇനി വീണ്ടും അയാളെ പാർപ്പിക്കാൻ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സ്വാഭാവികമായും അയാളെ ഇവിടെ നിന്ന് മാറ്റുമെന്ന കാര്യത്തിൽ, മാറ്റാനുള്ള കാര്യത്തിൽ ഇരിക്കുന്നു. അതെപ്പോഴേക്ക് എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇയാളെ വിയ്യൂരിലേക്കാണ് അത് മാറ്റും എന്ന കാര്യം വരും മണിക്കൂറുകളിൽ മാത്രമായിരിക്കും നമുക്ക് അറിയാൻ കഴിയുക. കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ വലിയ തോതിലുള്ള ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. പല കാരണങ്ങൾ നമ്മൾ അക്കമിട്ട് പര നിരത്തിയതാണ്. അതായത് നേരത്തെ ഡി ബ്ലോക്കിൽ ഉണ്ടായിരുന്ന പോലീസിന്റെ അല്ലെങ്കിൽ ഇവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കൺമുന്നിലുണ്ടായിരുന്ന ഡി ബ്ലോക്കിൽ നിന്ന് ഇയാളുടെ തന്നെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആറ് മാസം മുമ്പ് ഇയാളെ ബി ബ്ലോക്കിലേക്ക് മാറ്റുന്നത്. സ്വാഭാവികമായും ബി ബ്ലോക്കിലേക്ക് ഇയാളെ മാറ്റുന്നത് നിയമപരമായി പല തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അതൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് അതൊക്കെ അതൊന്നും മൈൻഡാക്കാതെ പറാവുകാരുടെ കൺവെട്ടത്ത് നിന്ന് അത്ര വലിയ നേരിട്ട് കാണാൻ കഴിയാത്ത ബി ബ്ലോക്കിലേക്ക് ഇയാളെ മാറ്റി എന്നതാണ് ഒരു പ്രധാനപ്പെട്ട സുരക്ഷാ വീഴ്ച. മാത്രമല്ല, ജയിലിനുള്ളിൽ ഉണ്ടായിട്ടുള്ള വഴിവിട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ആഴ്ചയിൽ ഒരിക്കൽ ഷേവ് ചെയ്യുക, ആഴ്ചയിൽ മാസത്തിലൊരിക്കൽ മുടി വെട്ടുക, ജയിൽ യൂണിഫോം അണിയുക, ഇതൊന്നും ഇയാളെ സംബന്ധിച്ച് ബാധകമായിരുന്നില്ല എന്നതാണ് നമുക്ക് ഇയാളുടെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വളരെ കൃത്യമായി വ്യക്തമാകും. അതായത് കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ കഴിഞ്ഞ ഏറെക്കാലമായി ഉയർന്നു വന്നിരുന്ന ആരോപണങ്ങളൊക്കെ ഒരു പരിധിവരെ ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിലൂടെയൊക്കെ പുറത്തു വരുന്നത്. മാത്രമല്ല, നോക്കൂ, ഇത്രമേൽ ഒരു കൊടും കുറ്റവാളി മൂന്ന് നാൽപ്പതോടുകൂടി ജയിൽ ചാടിപ്പോയിട്ടും ജയിൽ അധികൃതർ ഈ വിവരം അറിയുന്നത് ആറരയ്ക്ക് ശേഷമാണ്, പുലർച്ചെ ആറരയ്ക്ക് ശേഷമാണെന്നതാണ് മറ്റൊരു ഗുരുതരമായ കാര്യം. അതുകൊണ്ടാണ് ആ ഏഴ് പത്തോടുകൂടി മാത്രം ഈ വിവരം പോലീസിലേക്ക് നൽകുന്നത്.
യെസ്, നീണ്ട മണിക്കൂറുകളിലെ ചോദ്യം ചെയ്തൽ ഒടുവിൽ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചിരിക്കുകയാണ് തെളിവെടുപ്പിനായി.
അതായത് ഈ സാധാരണ
തെളിവെടുപ്പ് പൂർത്തീകരിച്ചതിനു ശേഷം വീണ്ടും മജിസ്ട്രേറ്റിന് മുന്നിൽ, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയോ അല്ലെങ്കിൽ ഓൺലൈനിലൂടെ ഹാജരാക്കുകയോ തരത്തിലുള്ള നീക്കമായിരിക്കും നടക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ സുനിൽ ഐസക് നൽകും. ഈ വാർത്തയിലേക്ക് വളരെ വേഗം മടങ്ങിയെത്താം ഇടവേള.